ആ ആ അങ്ങനെ ആക്കൂല അപ്പു.
ആ
ആ
പത്ത് കണ്ണു
അത് മാറ്റിയിട്ട് ബസ്സാക്കി ഇപ്പൊ ഇത് അല്ലേ? ഈ ജീപ്പിനെ ഇപ്പൊ ബസ്സാക്കി.
പത്ത് കണ്ണു
ആ ബസ്സാക്കി. ഇപ്പൊ ബസ്സിന് ആൾക്ക് നോട്ടം, ജീപ്പിന്റെ ആ ഇഷ്ടമൊക്കെ പോയി അല്ലേ? ആ ഇനിയിപ്പോ ബസ് വേണം. അത് അല്ല, സ്കൂളിൽ പോയിട്ട് എങ്ങനെയുണ്ട്? ടീച്ചർ എന്ത് പറഞ്ഞു? ആ ആ കാ കാക്ക ജിന്റോ കാക്ക എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടാണ് അവിടെ. ആ ആ ആ ബാലവാടി അല്ല, അംഗനവാടിയിൽ വേറെ പാട്ട് പഠിപ്പിച്ചില്ലേ അവിടെ? കാക്കേ കാക്കേ കൂടെ വിടെ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചില്ലേ? ഊ ഊ ആ അത് അപ്പു പാടി കൊടുക്കുന്നതല്ലേ? അപ്പൊ ആരാധകനാ ജിന്റോടെ. കാ കാ ജിന്റോ കാക്ക അല്ലേ? അങ്ങനെ പാടിയാ ടീച്ചർക്ക് ഇഷ്ടായ? വാ ടീച്ചർ പിന്നെ എന്നിട്ടേക്ക് തന്ന മിഠായി തന്നാ? നല്ല ടീച്ചറല്ലേ? ആ ടീച്ചറോട് thanks പറഞ്ഞ? പറഞ്ഞില്ലേ? അയ്യോ, എന്തെങ്കിലും തരുമ്പോ thank you teacher എന്ന് പറയാൻ പറഞ്ഞില്ലേ അമ്മാമ്മ? അത് പറഞ്ഞില്ലേ? ആ ടീച്ചർ ടീച്ചർ അമ്മാമ്മയല്ലേ ടീച്ചർ?
അമ്മാമ്മടെ ഇത് ആ ഓ അങ്ങനെയാണ്.
അമ്മാമ്മത് ടീച്ചറവിടെ. ആ അംഗനവാടിയിൽ അല്ലേ?
കുട്ടി പോയി.
കുട്ടിക്ക് പോയാ?
പോയി.
ആ കുട്ടിക്ക് എന്താ പറ്റിയ?
പൂക്ക്.
ആ കുട്ടിക്ക് കോൾഡായി, അപ്പുവിൻ്റെ ഫ്രണ്ടിന് അല്ലേ? ആ കോൾഡായി.
കൂനൽ. കൂനൽ.
അപ്പൊ ലീവാണ് അല്ലേ ആ കുട്ടി?
ഈനുകുട്ടി പോയി.
പോയി. അപ്പൊ അപ്പുവിന് നാളെ പോണ്ട ഇനി?
ആ.
അപ്പൊ അംഗനവാടി പോവാൻ ഉത്സാഹമുള്ള ആളാ അല്ലേ അപ്പുവാ? അപ്പുവിന് ടീച്ചറെയൊക്കെ ഇഷ്ടല്ലേ?